Hello guys and welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്കൊരു ലോങ് ഫ്രോക്ക് ചെയ്തെടുത്താലോ? നമ്മൾ ഇന്ന് ഒരു മൂന്ന് വയസ്സിൻ്റെ ഹോൾട്ടർ നെക്ക് ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളും പിന്നെ കട്ടിംഗ് ഒക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ please do subscribe my channel. ഞാനിവിടെ ഫ്രോക്കിൻ്റെ യോക്ക് പോർഷന് ജോർജറ്റും അതിൻ്റെ ലൈനിങ് ആയിട്ട് കോട്ടനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോഴും മെഷർമെൻറ്റ്സ് പ്ലോട്ട് ചെയ്യുമ്പോൾ ലൈനിങ്ങിലായിരിക്കണം ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഫാബ്രിക്കിൻ്റെ നല്ല ഭാഗം ഉള്ളിലും മറ്റേ ഭാഗം പുറത്ത് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ മടക്കേണ്ടത്. പുറത്തുള്ള ഭാഗത്താണ് നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ ട്രേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെഷർമെൻറ്റ്സിലേക്ക് കടക്കാം. ഹോൾട്ടർ നെക്ക് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ നിന്നും ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വിട്ടിട്ട് വേണം ബാക്കി മെഷർമെൻറ്റ്സ് പ്ലോട്ട് ചെയ്യാനായിട്ട്. ഇനി അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കി മെഷർമെൻറ്റ്സ് പ്ലോട്ട് ചെയ്യുക. ഇനി നെക്ക് വിഡ്ത്ത് ഒരു രണ്ടേ കാൽ ഇഞ്ച് പ്രൊവൈഡ് ചെയ്യുക. നെക്ക് ഡെപ്ത് ഞാൻ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ആ രണ്ട് മെഷർമെൻറ്റ്സും ലൈൻസ് വെച്ച് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഒരു രണ്ട് ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി ആം ഹോൾ ഡെപ്തിന് നമുക്ക് മൂന്ന് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് പ്രൊവൈഡ് ചെയ്യാം. ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഹോൾട്ടർ നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര നെക്ക് ഡെപ്ത് മാക്സിമം കൊടുക്കുന്നു അത്രയും കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക് ഇടാനായിട്ട്. ഇതിപ്പോൾ ഈ ഒരു കേസിൽ ത്രീ ആൻഡ് ഹാഫ് തന്നെ മതിയായിരിക്കും. ഇനി ഷോൾഡറും ആം ഹോളും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരു ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ആറര ഇഞ്ച് വേണം ശരിക്കും പറഞ്ഞാൽ എടുക്കാനുള്ളത്. ഇനി ആ പോയിൻ്റ് ആം ഹോളായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി യോക്ക് പോർഷൻ്റെ ലെന്ത് ഞാനിവിടെ ഒരു ഏഴര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എത്ര ഇറക്കം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാവുന്നതാണ് ഈ കേസിൽ. ഇനി അവിടെ നിന്നൊരു ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് മെഷർമെൻറ്റിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ ചെസ്റ്റ് ആറ് ഇഞ്ച് കൊടുത്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ആറര ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ചെസ്റ്റും വേസ്റ്റും കൂടെ ജോയിൻ ചെയ്യുക. ഇനി വേസ്റ്റിൻ്റെ അറ്റത്ത് ചെറിയൊരു കർവ് പ്രൊവൈഡ് ചെയ്യുക. ഞാനിത് വീഡിയോ എടുക്കാൻ മറന്നുപോയായിരുന്നു അത്. ഇനി നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്ക് ഡെപ്തിൻ്റെ മിഡിൽ ഭാഗത്തൊരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരച്ചു കൊടുക്കുക. ഹോൾട്ടർ നെക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി നമ്മുടെ നെക്ക് വിഡ്ത്തിന്റെ മിഡിലിൽ നിന്നായിരിക്കണം ഹോൾട്ടർ നെക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കണം. ഒരു കർവ് പോലെ വേണം നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട്. ഈ പോയിൻറ്റ്സിൽ കൂടെ വേണം നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഹോൾട്ടർ നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വൺ ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഇനി അതുകൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആം ഹോൾ എത്തുന്ന രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുക കർവ്. അതിനുശേഷം അലവൻസസ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു ഇഞ്ചാണ് താഴത്തേക്കും സൈഡത്തേക്കായിട്ട് എടുത്തിട്ടുള്ളത്. സീംസ് ഒക്കെ മാർക്ക് ചെയ്തത് ഡാഷ് ലൈൻസ് വെച്ചിട്ടാണ്, എന്നാലേ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ നെക്കിൻ്റെ ഷോൾഡറിൻ്റെയും ഭാഗത്ത് ഞാൻ അര ഇഞ്ചായിട്ടാണ് സീം കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ട്രേസിംഗ് വീൽ ഉപയോഗിച്ച് നമ്മൾ മറ്റേ സൈഡിലും കൂടെ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുക. ട്രേസ് ചെയ്ത പോർഷനിൽ നമ്മൾ വരച്ച് അതിനെ ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി ആ ഡാഷ് ലൈൻസിൽ കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ബാക്കിലത്തെ പോർഷന് ആ മുകളിലത്തെ ഹാൾട്ടർ നെക്കിൻ്റെ ആവശ്യം ഇല്ല, ചെസ്റ്റ് തൊട്ട് താഴോട്ട് മാത്രം മതി. ഇനി ആ ഭാഗം കൂടെ ട്രേസ് ചെയ്ത് നമ്മൾ പിൻ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പം ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഫാബ്രിക്കായിട്ടുള്ള ജോർജറ്റിൽ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതിൽ കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വർക്കും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇനി താഴത്തെ ഫ്ലെയർഡ് പോർഷന് ഞാൻ ഓർഗാൻസയും അതിൻ്റെ ലൈനിങ് ആയിട്ട് ക്രേപ്പാണ് ചൂസ് ചെയ്തേക്കുന്നത്. അംബ്രല്ല മോഡലാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ത്രീ മീറ്ററൊക്കെ മതിയാകും, നല്ല ഫ്ലെയറുള്ള സ്കേർട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫാബ്രിക്കിനെ രണ്ട് ഈക്വൽ പാർട്സായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. അതിന് ശേഷം അതിൻ്റെ നാല് ഫോൾഡാക്കുക.
നല്ല ഫ്ലെയറായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ആറായിട്ട് മടക്കി കൊടുത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ആ വേസ്റ്റ് റൗണ്ട് എങ്ങനെ സ്കേർട്ടിൻ്റെ പോർഷനിൽ നിന്ന് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ എത്ര മാറിയാണ് വേസ്റ്റ് റൗണ്ട് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഷോർട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ടൈം സേവിങ് മെത്തേഡ് കൂടെയാണ്. അതായത് നമ്മൾ ടോപ്പ് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ഫ്രണ്ടോ ബാക്കോ നിങ്ങൾക്ക് ഇതിന് വേണ്ടി യൂസ് ചെയ്യാം. എന്നിട്ട് അതിനെ ആറായിട്ട് മടക്കി കൊടുക്കുക. സിക്സ് ഫോൾഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ വീണ്ടും ഇതേപോലെ ഒരിക്കൽ കൂടെ മടക്കുക. അതിനുശേഷം നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗം ദാ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് ഈക്വലി വരുന്ന ഒരു പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ മാർക്ക് ചെയ്ത വശത്തൂടെ നമ്മളൊരു കർവ് കൂടെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഹൈറ്റ് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ട്വൻറ്റി ത്രീ ഇഞ്ചസ് ആണ് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അലോവൻസ് വൺ ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തെടുക്കുക. മുകളിലത്തെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഹാഫ് ഇഞ്ച് അലവൻസ് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അംബ്രല്ല സ്കേർട്ട് ആയതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ വെട്ടി മാറ്റിയ ആ ഫാബ്രിക്കിൽ നിന്ന് നമുക്ക് എത്രയ്ക്കാണോ ക്രോസ് പീസ് വേണ്ടത്, ഇപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിനാണ് നമുക്ക് രണ്ട് ഭാഗത്തും ക്രോസ് പീസ് വേണ്ടത്, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മൾ പിന്ന് വെച്ചൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ സെയിം രീതി തന്നെ നമ്മൾ ഓർഗാൻസ ഫാബ്രിക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. സോ ഇതിൻ്റെ ബാക്കി വരുന്ന ഡ്രസ്സിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ please to like, share and comment, and thank you for watching.